കൊല്ലം സുധി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും മിമിക്രി കലാകാരനായ പ്രശസ്തനായ വ്യക്തിയാണ്. സ്റ്റാർ മാജിക്, കോമഡി ഫെസ്റ്റിവൽ തുടങ്ങിയ പരിപാടികളിലൂടെ അദ്ദേഹം പ്രേക്ഷകരുടെ പ്രിയങ്കരനായത്. വാഹനാപകടത്തിൽ അപ്രതീക്ഷിതമായി മരണപ്പെട്ട അദ്ദേഹത്തിന്റെ വിയോഗം കലാലോകത്തിന് വലിയൊരു നഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെയും മകന്റെയും പേരിലുള്ള സോഷ്യൽ മീഡിയയിലെ പല കാര്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണിന്ന്. അതിനെല്ലാം മറുപടിയായി കിച്ചു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ലൈവ് വന്നു പ്രതികരിച്ചു. തന്നെ പ്രസവിച്ച വീണ എന്ന അമ്മയെക്കുറിച്ചും വളർത്തിയ രേണു എന്ന അമ്മയെക്കുറിച്ചും പരാമർശിക്കുകയുണ്ടായി അതിൽ. വീണ സുധിക്കൊപ്പം ജീവിച്ച കാലഘട്ടം തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു എന്നും അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ലെന്നും കിച്ചു തുറന്നു പറഞ്ഞു. വീണ പറഞ്ഞതൊന്നും സത്യമല്ല. ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഓരോന്ന് പറയുമ്പോൾ എന്റെ ഭാവി കൂടിയാണ് അതിനെ ബാധിക്കുന്നത്. എന്റേതായ കരിയർ കെട്ടിപ്പടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ വരാത്തത്. അല്ലാതെ എന്നെ ആരും പിടിച്ചിട്ട് കെട്ടിയേക്കുകയല്ല എന്ന് കിച്ചു യൂട്യൂബ് ലൈവിൽ പറഞ്ഞു. അച്ഛനെതിരെ രണ്ട് കെട്ടി മൂന്ന് കെട്ടി എന്നൊക്കെ പറയുന്നതൊന്നും ശരിയല്ലെന്ന് കിച്ചു വ്യക്തമാക്കുന്നു. അതൊന്നും പുള്ളിക്ക് സെറ്റായില്ല. ആദ്യത്തെ വിവാഹത്തിന് ശേഷം ഞാനുണ്ടായി. പിന്നീട് രണ്ടാമത് കെട്ടി. അത് തീരെ ഓക്കെ ആയിരുന്നില്ല. അവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. താൻ കൊല്ലത്ത് അച്ചമ്മയ്ക്കൊപ്പമായിരുന്നുവെന്നും വീണയും സുധിയും മറ്റൊരു വീട്ടിലായിരുന്നുവെന്നും കിച്ചു ഓർമ്മിപ്പിച്ചു. വീണ എന്ന സ്ത്രീയുമായുള്ള വിവാഹമോചനത്തിന് കാരണം രേണു അമ്മയല്ലെന്നും പണവും മറ്റ് വിഷയങ്ങളുമായിരുന്നു അവരുടെ പ്രശ്നങ്ങളെന്നും കിച്ചു പറയുന്നു. എന്നാൽ ഇപ്പോൾ വീണ പറയുമ്പോൾ അവർ നല്ലയാളും അച്ഛൻ തെറ്റുകാരനും എന്ന രീതിയിലാണ് ചിത്രീകരിക്കുന്നതെന്നും കഥയെല്ലാം കൊല്ലത്തുള്ളവർക്ക് അറിയാമെന്നും കിച്ചു കൂട്ടിച്ചേർത്തു. വീണ എന്ന സ്ത്രീ ഞാനുള്ളതിന്റെ പേരിൽ അച്ഛനുമായി വഴക്കിട്ടിട്ടുണ്ട്. എന്റെ ഏറ്റവും മോശം ലൈഫ് ആ സമയത്തായിരുന്നു. ഞാൻ സുധിക്കുത്താ എന്നാണ് അച്ഛനെ വിളിച്ചിരുന്നത്. അങ്ങനെ വിളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അമ്മയില്ലെന്ന വിഷമം തനിക്ക് വരാതിരിക്കാൻ അച്ഛൻ ഒരുപാട് ശ്രമിച്ചെന്നും താനിപ്പോൾ കൊല്ലത്തെ വീട്ടിൽ സന്തോഷവാനാണെന്നും കിച്ചു ലൈവ് വീഡിയോയിൽ വ്യക്തമാക്കി.